കുറെ നാളുകൾക്ക് ശേഷം ആളുകൾ പറയുന്നുണ്ട് ഒരു ഭയങ്കര ത്രൂ ഔട്ട് ഭയങ്കര സ്ട്രെസ്ഫുൾ അല്ലാത്തൊരു സിനിമ ഉണ്ടെന്ന്. അപ്പൊ ഷൂട്ടിന്റെ ഇടയ്ക്കും ഇത്തരം സിനിമകളിൽ ഈ ത്രില്ലറിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഇതിനു മുന്നേ നമ്മുടെ കോമഡി പടമൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ഗുരുവായൂരപ്പൻ നാട്ടിൽ കോമഡി പടല്ലേ, പിന്നെ ആവേശം കോമഡി പടല്ലേ. ത്രൂ ഔട്ട് ഫൺ മാത്രമായിട്ടുള്ളതാണോ ഉദ്ദേശിച്ചത് പണ്ടത്തെ പോലെ?
ഒരു ജോവിയലായിട്ട് കാണുന്ന
ഓക്കെ. അത് കുറെ മറ്റേത് കുറച്ച് ത്രില്ലറും പരിപാടികളൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? ഇത് കുറച്ച് ത്രില്ലിംഗ് പരിപാടികളാണ് നമ്മളെ സംബന്ധിച്ച്. MLA സംബന്ധിച്ച് കുറച്ച് ത്രില്ലിംഗ് ആയിരുന്നു. ഈ പടം കണ്ടില്ലല്ലോ? പടം കാണാത്ത ആളെന്നെ ചോദിച്ചല്ലോ ആദ്യം. കേട്ടു എന്നാണ് പറഞ്ഞത് അല്ലേ? ഓക്കെ.
ടിക്കറ്റ്
ടിക്കറ്റ് എനിക്ക് എത്ര ടിക്കറ്റ് വേണം?
അല്ല,
വേണ്ടേ? ഒരെണ്ണം മതിയോ? ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഒന്നുമില്ലേ? ബോയ് ഫ്രണ്ടും അത് ആരും ഫ്രണ്ട്സ് ഇല്ലേ? നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാവരും ഒറ്റയ്ക്കാണല്ലോ അല്ലേ? വരുന്നു പോന്നു. അതിന്റെ ഇടയിൽ ഇതിന് വേറെ ഷിപ്പ് ആണോ? ഈ ഒറ്റയ്ക്കല്ലേ വന്നത്? ഓൺലൈൻ ഫ്രഷും അമ്മേനെ പോലും കൊടുത്തില്ലല്ലോ, കൊണ്ടുവന്നില്ലല്ലോ. മൊബൈലല്ലേ? ഇവിടെ വീടുണ്ടോ? ആ, കുറെ കാലത്തിന് ശേഷമാണ് ഔട്ട് ആൻഡ് ഔട്ട് കണ്ടവരെന്താ പറഞ്ഞ?
അടിപൊളിയാന്ന്
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് പടം ചെയ്യുന്നത്. കാരണം ഫുൾ, അതായത് ആ ഒരു വീടിന് ഉള്ളിലാണല്ലോ ഇപ്പം സംഭവം നടക്കണം, വലിയൊരു വീടിന്. ഫുൾ കോമഡി ആയിട്ടുള്ള പരിപാടി ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടെ ഹ്യൂമറായിട്ട് സീക്വൻസുകൾ വരുമെങ്കിലും ആക്ച്വലി അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കോമിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു പുതിയ എക്സ്പീരിയൻസ്. നമ്മൾ പക്ഷെ വളർന്നു വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. Full out and out comedy ആയിട്ട് ഇപ്പൊ കല്യാണമാണെങ്കിലും തെങ്കാശി ഭട്ടനാണെങ്കിലും അല്ലേ, പറക്കും ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? തെങ്കാശി ഭട്ടനോ? എന്നിട്ട് ദൈവോ ഓക്കെ ഓക്കെ ബഫറിങ്. പിന്നെ എടുത്താരാണ് മൈക്ക് നിങ്ങളുടെ കയ്യിൽ കണ്ടല്ലോ.
ഈ രാഷ്ട്രീയത്തിൽ നടക്കുന്ന ഒരു അവിഹിത സെറ്റപ്പ് ആണല്ലോ പടം.
നിങ്ങൾ അപ്പോഴേക്ക് രാഷ്ട്രീയത്തിൽ നടക്കുന്ന അവിഹിതത്തിനെ കുറിച്ചല്ല പറയുന്നത്, നമുക്കിടയിൽ നടക്കുന്ന അവിഹിതങ്ങളെ കുറിച്ചാണ്.
അല്ല, താങ്കളതിൽ MLA ആണല്ലോ.
MLA ആണെന്ന് വെച്ചിട്ട് ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു പ്രൊഫഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ജാതി ആവണ്ടേ? അതുകൊണ്ട് അത് മാത്രം അവിടെ മാത്രമാണോ നടക്കണത്? ആണോ? ഇന്ന് ജനിച്ച കൊച്ചുങ്ങളെ പോലെ എന്റെ മുന്നിൽ ഇരിക്കരുത് ഇങ്ങനെ ജീൻസ് ഷർട്ട് ഇട്ടിട്ട്. നമ്മളൊരു കാര്യം പറയുമ്പോ ഇപ്പൊ hema commission വന്നു, സിനിമ ഫീൽഡ്, സിനിമ ഫീൽഡ് മാത്രം അങ്ങനെയുണ്ട് വിശ്വസിക്കാൻ. നിങ്ങൾ എവിടുന്നാ വരുന്നത്? ഉട്ടോപ്യ.
ആണാ? ഒന്നില്ലെങ്കിലും മാധ്യമപ്രവർത്തകനല്ലേ? അപ്പൊ അങ്ങനെ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കാൻ പാടുള്ളൂ ഇല്ലല്ലോ. ഒന്നും അറിയാത്തവരല്ലല്ലോ, എല്ലാം അറിഞ്ഞുകൊണ്ട് അറിയാത്തവരെ പോലെ പറയരുത്, സംസാരിക്കരുത്. മനസ്സിലായോ? അപ്പൊ ഇതില് രാഷ്ട്രീയത്തിൽ നടക്കുന്ന അവിഹിതത്തെ കുറിച്ചല്ല സിനിമ. നമുക്കിടയിൽ നടക്കുന്ന, നമ്മളും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സമൂഹത്തിൽ നടക്കുന്നതിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു കഥയായിട്ട് പറയുന്നു എന്നുള്ളൂ. ഇതിവിടെ നടക്കുന്നു എന്ന് പറയുന്നില്ല. ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ലൈവിൽ ആരാണ് വില്ലൻ? ഞാനല്ലേ? ഞാൻ പത്രപ്രവർത്തകനല്ലേ? അത് അവിടെ അങ്ങനെ അതിൽ നടക്കുന്ന കഥയാണത്.
അല്ല,
പറ.
അല്ലാതെ
അല്ലാതെ അപ്പൊ ഇതൊക്കെ നമ്മുടെ ഈ മണ്ണിലും ഭൂമിയിലും നടക്കണല്ലേ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അതൊരു കോമഡി പശ്ചാത്തലത്തിൽ ഒരു അവിഹിതം ഒരു സെറ്റപ്പിൽ പോണ ആ പൊളിറ്റിക്സിൽ നടക്കുന്ന സമയം ഒരു കോമഡി ലെവലിൽ അവിഹിതം പോയി.
അങ്ങനെയല്ല പറഞ്ഞത്, പൊളിറ്റിക്സിൽ നടക്കണമെന്നല്ല ചോദിച്ചത്.
ആ അങ്ങനെയല്ലേ?
അല്ല, നമുക്കിടയിൽ നടക്കുന്നത് അയാളെ ആണെന്ന് മാത്രം, അല്ലാതെ അതിൽ നടക്കുന്ന അല്ലെങ്കിൽ അതിൽ മാത്രം നടക്കുന്ന പരിപാടി എന്നല്ല പറഞ്ഞത്.
ആ ഞാൻ പറഞ്ഞ. പക്ഷെ എന്നാലും ഒരു MLA ആണല്ലോ. അപ്പൊ ആ ഒരു കഥാപാത്രം ഒരു MLA ആണല്ലോ.
എന്താ
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത്
അത് ആ സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയിട്ടുള്ളതല്ലേ? നല്ലതാ. നല്ലതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അപ്പൊ അങ്ങനെ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷനെ അല്ലെങ്കിൽ ഒരു വ്യക്തികളെ അല്ലെങ്കിൽ കേന്ദ്രീകരിച്ച് ചെയ്യുന്നതല്ല ഒന്നും. ആ കഥയ്ക്ക് അത് അങ്ങനെ ആയി വരുമ്പോഴാണ് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോഴാണ് അത് മറ്റേ മുഫ്തി സാർ കേട്ടിട്ടില്ലേ, ഡൽഹി ഇലക്ഷനിൽ ഓമൻ ഷാ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കണ്ടിരുന്നു അവിടെ?
യെസ്, രണ്ട് തവണ ഉണ്ട്.
ഞങ്ങൾ രണ്ടു തവണ കണ്ട ഒരു ഗ്രൂപ്പിനെ കണ്ടു. എങ്ങനെയുണ്ട് പടം?
എനിക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടില്ല.
പാട്ട് ഇഷ്ടപ്പെട്ടു.
ഇന്ന് രണ്ടുപേരും പാടി
എനിക്ക് ഞാൻ പാടി ചിലപ്പോ വേറെ ഇതിലേക്ക്
നമുക്ക് വേറെ പാട്ട് കിട്ടില്ല നമുക്ക്. അതിനെ പോലെ തന്നെ പാടുന്നില്ല.
അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു പാട്ട്. നല്ല രസമുണ്ട്, അടിപൊളിയുണ്ട്, പൊളിച്ചിട്ടുണ്ട്.
ഓക്കെ, ദീപ്തി പാടിയ പാട്ടല്ലേ? അതാ ദീപ്തി പാടിയ പാട്ടാണ്.
അതൊന്നും എനിക്കറിയില്ല, പാട്ട് അടിപൊളിയാണ്, ആര് പാടിയ സൂപ്പറായിട്ടുണ്ട്.
ഗോപിസുന്ദറാണോ മ്യൂസിക്? പാട്ടുകളും ഗോപിസുന്ദറാണോ?
അല്ല, പാടിയത് നമ്മുടെ
പാട്ടുകൾ ഗോപിസുന്ദറിനാണോ മ്യൂസിക്? മറ്റേ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്.
എല്ലാം.
വിഷ്ണു ചേട്ടാ, ഇവിടെ ഇവിടെ. ഈ ഷൈൻ ചേട്ടനോടൊപ്പം ഇത്രത്തോളം ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം ഷൂട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അതിന്റെ ഔട്ട് കണ്ടപ്പോ, തിയേറ്ററിൽ കണ്ടപ്പോ അതെങ്ങനെയുണ്ട്?
അല്ല, നമ്മൾ ഷൂട്ട് ചെയ്യാൻ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഇത്തിരി പാടായിരുന്നു.
പക്ഷെ ഷൂട്ട് വന്നപ്പോ അടിപൊളിയായി.
ആരാ പാടുപെട്ടത്?
ഷൂട്ട് ചെയ്യാൻ
ആരാ ശരിക്കും പാടുപെട്ടത് ഷൂട്ട് ചെയ്തത്?
എല്ലാരും പാടിട്ട്, അതായത് നല്ല
പാടുപെടാത്ത ഒരു കാര്യം നടക്കില്ല ലോകത്ത്, മനസ്സിലായോ?
എല്ലാ പണിയും പാടുള്ള പണി തന്നെയാണ്. ഞാൻ പറഞ്ഞത് അതൊരു ഫണ്ണായിട്ട് പറഞ്ഞാണ്. ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ പൂളിൽ വീഴുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഒരു കഥയുടെ ഒരു ഘട്ടത്തിൽ ഒറ്റ രാത്രി നടക്കുന്ന സംഭവമാണ് സിനിമയില്. പൂളിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ആ കഥയിൽ മൊത്തം ആ നനഞ്ഞിട്ടുള്ള കോസ്റ്റ്യൂമിലാണ്. അപ്പൊ ഷൈൻ ചേട്ടൻ എപ്പോഴും ആ മഞ്ഞ കോണയൊന്നും ഒരു പിടിയില്ലാണ്ട് നിൽക്കുന്ന സമയം വന്നു. അപ്പൊ ഷൈൻ ചേട്ടൻ വന്നിട്ട് പൂളിൽ വീഴാന്ന് ഞാൻ പറഞ്ഞു, അല്ല മുങ്ങി നിൽക്കാന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ അത്രയും നേരം വെറുതെ നനഞ്ഞിരിക്കണം. ഷൈൻ ചേട്ടൻ ഇറങ്ങി വന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ വന്നിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ പൂളിൽ മുങ്ങി കയറിയപ്പോഴത്തേക്ക് ഷൈൻ ചേട്ടനെ കാണാനില്ല. അപ്പൊ എവിടെയെന്ന് വെച്ചപ്പോ ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയിന്ന് പറഞ്ഞു. കുറച്ചേരം കാത്തിരുന്നു. പിന്നെ തലയൊക്കെ തുറത്ത് വെയിറ്റ് ചെയ്യാണ്. നോക്കുമ്പോ പാലേന്ന് പുള്ളി എറണാകുളത്ത് വന്നേക്കാം, അടി എന്ന് പറഞ്ഞ പടം റിലീസായിരുന്നു. നോക്കുമ്പോ വനിതാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടണ കണ്ടു.
അതാ നിങ്ങൾ ഉദ്ദേശിച്ച ഓട്ടമല്ല കേട്ടോ, ആ ഓട്ടമല്ല,
അങ്ങനെയുള്ള ആ ഓട്ടം.
അത് വേറെ ഓട്ടം.
അപ്പൊ അങ്ങനത്തെ ചില കോമഡികളൊക്കെ ഉണ്ടായിരുന്നു ഷൂട്ടിന് മുമ്പ്.
അല്ല, ഷൂട്ടിങ് നേരം വേഗം അറിയില്ലല്ലോ.
ഇല്ല ഇല്ല,
അത് അവരോട് പറഞ്ഞിട്ടാണ് പോണേ.
7 മണി പറഞ്ഞാ കറക്റ്റ് 7 മണിക്ക് തന്നെ വരും.
ഇവനറിയില്ല.
പിറ്റേ ദിവസം 7 മണിക്ക്.
7 മണിക്ക് തന്നെ വരും.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരാണെങ്കിലും, ഇപ്പൊ ഷൈൻ ചേട്ടനാണെങ്കിലും ഫസ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നു, ഇപ്പൊ ചേട്ടനാണെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നു. അപ്പൊ എന്നിട്ട് രണ്ടുപേരും ഒരേ സിനിമയിലെ ലീഡ് ക്യാരക്ടർ.
ഞാൻ രാപ്പകലിൽ വർക്ക് ചെയ്യുമ്പോൾ അവൻ അഭിനയിക്കാൻ വന്നിട്ടൊരു ക്യാരക്ടർ ആനമാലി വെച്ചിട്ട് ശരിക്കുമാറിന്റെ അടുത്ത് തന്നെ ഉണ്ട് അവിടെ. രാപ്പകലിൽ ഇവനെ ഓർമ്മയുണ്ടോ?
ആ, ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ കണ്ടു ഷൈൻ ചേട്ടൻ ഇത് പറയുന്നത്.
ആ, അതാണ് ഫസ്റ്റ് പടം.
എന്റെ വീടെ പോയിട്ടാണ് ഫസ്റ്റ് പടം.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ, ആദ്യം ആക്ടറായിട്ട് തന്നെ വന്നു.
അല്ല ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് അങ്ങനെ പോയിട്ടില്ല. എന്നാലും അപ്പൊ എന്റെ വിചാരം ഞാൻ എന്തോ ആക്ടറാണെന്നാണ്. കുറച്ചാൾ കഴിയുമ്പോ എനിക്ക് മനസ്സിലായി അതൊക്കെ ജൂനിയേഴ്സിന് കൊടുക്കുന്ന ചെറിയ ചെറിയ റോളുകൾ തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് അമലിന്റെ പടം ചെയ്തില്ലേ?
ഓ, അതില് മണിച്ചേട്ടന്റെ ചെറുപ്പകാലമായിട്ട് ഇല്ല, പാടിയിട്ടില്ല.
അതിൽ പാടിയിട്ടുമുണ്ട്, പാടിയിട്ടുണ്ട് അതില്.
അപ്പൊ അന്ന് നിങ്ങൾ ഇതേപോലെ സംസാരിച്ചിട്ടുണ്ട്.
ഇല്ല. അന്ന് ഈ പറഞ്ഞ പോലെ ഞാൻ ആ ഒരു സീനിന് വേണ്ടിയാണ് രാപ്പകലില് ചെന്ന് അഭിനയിച്ചിട്ട് വരുന്നത്. മമ്മൂക്കയുടെയും സലീമാന്റെയും കൂടെയുള്ള കോമ്പിനേഷനാണ്. അന്ന് ഈ പറഞ്ഞ പോലെ ഷൈൻ ചേട്ടനെ എനിക്കന്ന് പരിചയമൊന്നുമില്ല. കുറെ നാളിന് ശേഷം ഒരു ദിവസം ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോഴാണ് ഞാൻ അയ്യോ ഷൈൻ ടോം നിൽക്കണമെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ ചിരിച്ചു കാണിച്ചപ്പോഴാ പുള്ളി, എടോ എനിക്ക് തന്നെ പണ്ടേ അറിയാം, താൻ പണ്ട് രാപ്പകലിൽ അഭിനയിക്കുമ്പോ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറല്ലേ എന്ന് പറയുമ്പോഴാണ് ഞാൻ ദൈവമേ ഈ പുള്ളിയൊക്കെ എന്നെ അന്നേ നോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആണല്ലോ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്. അത്യാവശ്യത്തിന് നമ്മൾക്ക് അങ്ങനെ ആൾക്കാരെ കണ്ടാ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അത് ഓർമ്മയിൽ നിൽക്കും. കഴിയുന്നത് മനഃപൂർവ്വം മറക്കാറില്ല അല്ലേ?
ഷൈൻ ചേട്ടനപ്പൊ അന്ന് നോട്ട് ചെയ്ത ഒരാളുടെ കൂടെ ഈ ഒരു പടം ഫുൾ അഭിനയിച്ചപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ പുള്ളിയുടെ ഭാഗ്യം.
ആ ആ വ്യക്തി ഇപ്പൊ സംവിധായകനും എഴുത്തുകാരനും കൂടിയാണ്.
ചാൻസ് ചോദിച്ചിട്ടുണ്ടോ?
ചാൻസ് ചോദിച്ചില്ല. ചാൻസ് ചോദിച്ചാൽ ചാൻസ് കളയാം ചിലപ്പോ.
അതിനുമുമ്പ് ഡേറ്റ് ചോദിക്കട്ടെ പുള്ളിയുടെ.
പുള്ളി ഇപ്പൊ പടം ചെയ്തിട്ടുള്ള ആരോഗ്യം വെച്ചില്ല. ആദ്യത്തെ പടം തന്നെ ഈ അഭിനയിച്ചു. അപ്പൊ തന്നെ നമ്മൾ കുറെ പ്രതീക്ഷകൾ നഷ്ടം. ഈ എഴുത്തുകാരൻ അഭിനയിക്കുന്ന പടമാണ് പൃഥ്വിരാജോ? ആ, അതിൽ മൂന്ന് താരങ്ങള്, പിന്നെ പുള്ളി, പിന്നെ ദുൽഖർ, പിന്നെ അടുത്ത പടത്തില് അത് വെടിക്കെട്ട്. അത് കഴിഞ്ഞിട്ടുള്ള അതില് ഞാൻ ഉണ്ടാവും. വേണ്ടി എത്ര ദിവസം ദിവസം ഇത്രയും കൂടിയാലും ഡയലോഗ് തീരെ കുറയണ്ട.
ആ, രണ്ട്.
അല്ല, നമ്മുടെ പടത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഷൈൻ ചേട്ടൻ ഏറ്റവും ക്ലാരിറ്റിയോടുകൂടി ഡബ് ചെയ്തിട്ടുള്ള പടം കൂടിയാണ് താനാരാ.
എല്ലാ സ്ഥലത്തെ MLA, politician അല്ലേ, അവര് വ്യക്തമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളായിരിക്കും. എല്ലാവർക്കും ആ വ്യക്തതയുടെ ആവശ്യമില്ല അല്ലേ?
ശരി.
ശരി.
പലരും ഈ സൗണ്ട് അല്ലെങ്കിൽ ഡയലോഗ് ഡെലിവറി ഈ ഒരു പ്രശ്നമുണ്ടെന്നുള്ള രീതിയിൽ കുറെ
അത് ഓരോ ക്യാരക്ടറിനനുസരിച്ചിട്ടും വ്യത്യാസങ്ങളുണ്ടായിരിക്കാം സൗണ്ടിലും. അല്ലാതെ വേഷത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടായിട്ടും സ്വഭാവത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടായിട്ടും മറ്റേ വ്യക്തമായിട്ട് എല്ലാവർക്കും ഒരേപോലെ പറഞ്ഞിട്ട് കാര്യമില്ല. സൗണ്ടിലും ആ വ്യത്യാസം വരണ്ടേ?
ഈ
സംസാരത്തിലും നമ്മുടെ ഇടയിലുള്ള എല്ലാവരും വ്യക്തപുഷ്ടമായിട്ടാണ് സംസാരിക്കുന്നത്. ആണോ? കൃത്യതയോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത് അല്ലല്ലോ. എല്ലാ ക്യാരക്ടേഴ്സിനും എല്ലാവർക്കും വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
ചേട്ടൻ ആ ട്രോൾസ് ഒക്കെ കണ്ടിരുന്നു, അല്ലെങ്കിൽ
ഞാൻ പിന്നെ എന്താ അല്ല കാണാതെ കാണുമ്പോഴുള്ള രസം.
അതിനൊരു റിപ്ലൈ കൊടുക്കണമെന്ന്?
അതിന് ഇപ്പോൾ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവര് മെയിനായിട്ട് കുമാരിയുടെ കാര്യമാണ് പറഞ്ഞത്. കുമാരിയുടെ ആ ക്യാരക്ടർ ആളുകളോട് സംസാരിക്കുക, അത് ഭയങ്കര ഉള്ളുവലിഞ്ഞ ഒരാളാണ്. മനസ്സിലായോ? അയാൾ ആദ്യമായിട്ട് കുമാരിയോട് സംസാരിക്കണം. അപ്പോ ആ വ്യക്തതയല്ലേ അയാൾക്ക് ഉണ്ടാവുള്ളൂ. അയാൾ ഉള്ളുന്നാ സംസാരിക്കണം, അല്ലാതെ ചുണ്ടൊന്നും ആവൊക്കെ ഉപയോഗിച്ചിട്ടല്ല. സ്ഥിരമായി സംസാരിച്ച് സംസാരിച്ച് ആ വ്യക്തത വരുള്ളൂ, അക്ഷരസ്ഫുടത. അയാൾ അല്ലെങ്കിൽ മലയാളം വിദ്വാനല്ല, ഭയങ്കര കൃത്യമായി സംസാരിക്കാൻ.